D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ മുതിർന്ന പൗരന്മാർക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പഞ്ചായത്തുകളുടേതുമൊക്കെയായി വിവിധ ആനുകൂല്യങ്ങൾ, അതും A P L B P L വ്യത്യാസമില്ലാതെ നൽകുന്നതടക്കം നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഇത്തരത്തിൽ ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ജീവിത സായാഹ്നത്തിലെത്തിയ മുതിർന്ന വ്യക്തികൾ വ്യത്യസ്തമായ പ്രതിസന്ധികളാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്ന് നമുക്കറിയാം. ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുടെ രൂപത്തിലാണെങ്കിൽ മറ്റു ചിലർക്കത് സാമ്പത്തിക പ്രശ്നങ്ങളുടെ രൂപത്തിലായിരിക്കും. ഇത്തരം സാഹചര്യത്തിൽ മുതിർന്ന പൗരന്മാർക്ക് വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങളും സഹായങ്ങളും സർക്കാരും ഏജൻസികളും ലഭ്യമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ മുതിർന്ന പൗരന്മാർക്ക് നിലവിൽ ലഭിക്കുന്ന ചില ആനുകൂല്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ആദ്യത്തേത്, കേന്ദ്ര സർക്കാർ A P L B P L വ്യത്യാസം അല്ലെങ്കിൽ വരുമാന പരിധിയൊന്നും നോക്കാതെ തന്നെ ഒരു കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പരിരക്ഷാ സ്കീം വഴി കഴിഞ്ഞ വർഷം മുതൽ നടപ്പാക്കിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് സ്കീമിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്വകാര്യ, പൊതുമേഖല, സഹകരണ, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വഴി ഈ സൗജന്യ ചികിത്സ രാജ്യമെമ്പാടും ലഭ്യമാണ്. അടുത്തത്, മുതിർന്ന പൗരന്മാരുടെ പേരിലുള്ള നിക്ഷേപങ്ങൾക്ക് കൂടിയ പലിശ നിരക്ക് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നൽകുന്നുണ്ട്. സാധാരണക്കാരെ അപേക്ഷിച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, സേവിങ്സ് അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് നൽകുന്ന പലിശ നിരക്ക് മുതിർന്ന വ്യക്തികൾക്ക് കൂടുതലാണ്. മുതിർന്ന പൗരന്മാർക്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് സാധാരണ എഫ് ഡിയേക്കാൾ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽ പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശ നിരക്കാണ് മിക്ക ബാങ്കുകളും ഇപ്പോൾ നൽകി വരുന്നത്. അടുത്തതായി സൗജന്യമായതുമല്ലാത്തതുമായ വിവിധ പെൻഷൻ പദ്ധതികൾ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായി സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴിയും ബാങ്ക് വഴിയും നടപ്പാക്കി വരുന്ന Senior Citizen Saving Scheme, National Pension Scheme, അതുപോലെ പ്രധാനമന്ത്രി വയോവന്ദന യോജന പോലുള്ള പദ്ധതികളിലൂടെ പ്രായമായവർക്ക് തുടർച്ചയായ വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. അതേസമയം അറുപത് വയസ്സ് കഴിഞ്ഞ എന്നാൽ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപ കവിയാത്തവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വാർദ്ധക്യകാല പെൻഷന് അവർ സ്ഥിരതാമസമാക്കിയ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ എല്ലാ മാസവും സൗജന്യമായി പെൻഷൻ ലഭിക്കുന്നതാണ്. നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷനായി നൽകി വരുന്നത്. മുതിർന്നവർക്കായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിലും നിരവധി ആനുകൂല്യങ്ങൾ എല്ലാ വർഷവും വിതരണം ചെയ്യുന്നുണ്ട്. വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികൾ വഴി സൗജന്യമായി കണ്ണടകൾ നൽകുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായവർക്ക് ഊന്നുവടി നൽകുന്ന പദ്ധതിയുണ്ട്. വയോജനങ്ങൾക്ക് കട്ടിലും കമ്പിളിപ്പുതപ്പും നൽകുന്ന പദ്ധതിയുമുണ്ട്. ഇവ ഓരോ വർഷവും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ കൃത്യമായിട്ടുള്ള വാർഷിക ഉപഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. ഭൂപ്രകൃതിയും ജില്ലയും അനുസരിച്ച് ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പദ്ധതികളിൽ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടാകും. സംസ്ഥാനത്ത് അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപ സർക്കാർ സഹായമായി നൽകും. ഇതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയാണ്, അത് തിരിച്ചടയ്ക്കേണ്ടതില്ല.
നവജീവൻ എന്ന ഈ വായ്പാ പദ്ധതിയിൽ വിധവകൾക്കും ഭിന്നശേഷി നേരിടുന്നവർക്കും മുൻഗണന നൽകുന്നുണ്ട്. ബി പി എൽ വിഭാഗത്തിനും മുൻഗണനയുണ്ട്. പൊതുവിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നവജീവൻ വായ്പാ പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.